നാസി ഭരണകൂടത്തിന് പ്രത്യയശാസ്ത്ര അടിത്തറ പാകിയ അഡോൾഫ് ഹിറ്റ്ലറുടെ ആത്മകഥാപരമായ മാനിഫെസ്റ്റോ ആണ് മെയിൻ കാംഫ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തടവിലായിരുന്ന സമയത്താണ് ഹിറ്റ്ലർ ഈ കൃതി എഴുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രസിദ്ധീകരിച്ച പുസ്തകം നൂറ് വർഷങ്ങൾക്ക് ശേഷവും തീവ്ര പ്രത്യയശാസ്ത്രങ്ങളുടെ അപകടങ്ങളെക്കുറിച്ചും ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ജാഗ്രത പാലിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അനുസ്മരിപ്പിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ തുടക്കം, യുദ്ധാനന്തര ജർമ്മൻ സഖ്യനയം എന്നിങ്ങനെ തന്റെ ജീവിതം വിവരിക്കുന്നതിലൂടെ ജർമ്മൻ രാജ്യത്തെക്കുറിച്ചും ഹിറ്റ്ലർ എഴുതി. ഒന്നാം വാല്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലും രണ്ടാം വാല്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലുമാണ് പ്രസിദ്ധീകരിച്ചത്. തുടക്കത്തിൽ വലിയ ശ്രദ്ധ ലഭിക്കാതിരുന്ന പുസ്തകം പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹിറ്റ്ലർ അധികാരത്തിലെത്തിയതോടെ നാസി പ്രചരണത്തിന്റെ പ്രധാന ഘടകമായി മാറി. ജർമ്മനിയിൽ നവദമ്പതികൾക്ക് സംസ്ഥാന വിവാഹ സമ്മാനമായി അന്ന് സർക്കാർ നൽകിയിരുന്നത് മെയിൻ കാംഫാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം ജർമ്മൻ നിയമം നാസി തത്വചിന്തയെ പിന്തുണയ്ക്കുന്ന എല്ലാ പുസ്തകങ്ങളുടെയും വിൽപ്പനയും പൊതുദർശനവും നിരോധിച്ചു. വംശഹത്യ, രണ്ടാം ലോകമഹായുദ്ധം, യഹൂദരുടെ കൂട്ടക്കൊല എന്നിവയ്ക്ക് രൂപരേഖ നൽകിയ ഈ പുസ്തകം ഭയാനകമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്.